ഈജിപ്തിലെ നിരവധി നിഗൂഢമായ ഫറവോന്മാരിൽ ഒരാളാണ് ഈജിപ്തിലെ 18-ാം സാമ്രാജ്യത്തിലെ ഫറവോ ആയിരുന്ന അമുൻഹോട്ടപ്പ്. ഈജിപ്തിലെ തന്നെ ഫറവോ ആയിരുന്ന അമുൻഹോട്ടപ്പ് മൂന്നാമന്റെ മകനായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. ക്ലിയോപാട്ര കഴിഞ്ഞാൽ ഈജിപ്ഷ്യൻ ചരിത്രത്തിലെ ഏറ്റവും പ്രശസ്തയായ വനിതയായ നെഫർടെറ്റിയായിരുന്നു അദ്ദേഹത്തിന്റെ പത്നി. ഈജിപ്ഷ്യൻ ചരിത്രത്തിൽ വളരെയേറെ വ്യത്യസ്തതകൾ നിറഞ്ഞ ഒരു വ്യക്തിത്വമായിരുന്നു അമുൻഹോട്ടപ്പിൻ്റേത്. നമുക്കറിയാം, പുരാതന സാമ്രാജ്യത്വത്തിലൊക്കെ തന്നെ നിലനിന്നിരുന്ന വിശ്വാസമായിരുന്നു ബഹുദൈവ വിശ്വാസമെന്നത്. അന്ന് അവർ പല ദേവന്മാരെയും ദേവതമാരെയുമെല്ലാം ആരാധിച്ചു പോന്നിരുന്നു. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൈവസങ്കല്പമായിരുന്നു അമൻ ദേവൻ. അമൻ ദേവൻ എന്നത് സൂര്യഭഗവാനായിരുന്നു. ആ ഒരു പേരിൽ നിന്നു തന്നെയാണ് അമുൻഹോട്ടപ്പ് എന്ന പേരുണ്ടായതും. മാത്രമല്ല, അന്നൊക്കെ ഫറവോന്മാരെ ഒരു ദൈവസങ്കല്പത്തോടെയാണ് എല്ലാവരും നോക്കിക്കണ്ടിരുന്നത്. എന്നാൽ ഈ ബഹുദൈവാരാധന പലപ്പോഴും ഈജിപ്തിൽ നിരവധി പ്രശ്നങ്ങൾക്ക് കാരണമായിരുന്നു. അതായത് ഈ പല ദേവീദേവന്മാരുടെയും വിശ്വാസികൾ തമ്മിൽ പോലും ഇതിൻ്റെ പേരിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ഓരോ ദേവീദേവന്മാർക്കും പ്രത്യേകതരം അമ്പലങ്ങളും ആചാരങ്ങളും നിലനിന്നിരുന്നു. അതും ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു വിഭിന്നതയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട്. അമുൻഹോട്ടപ്പിന്റെ ഭരണകാലത്താണ് അത് കൂടുതലായി മറ്റു പ്രശ്നങ്ങളിലേക്ക് വഴിവെച്ചതും. അപ്പോൾ ഇതിനൊക്കെ പരിഹാരമെന്നോണമോ അതോ ഈ പല ദൈവസങ്കല്പങ്ങൾ ശരിയല്ല എന്ന ധാരണയിലോ അമുൻഹോട്ടപ്പ് ഈജിപ്ഷ്യൻ ജനങ്ങൾക്ക് മുൻപിൽ ഒരു പുതിയ ദൈവസങ്കല്പത്തെ തന്നെ കൊണ്ടുവരികയാണ്. അങ്ങനെ ഇതുവരെ കാണാത്ത, ആർക്കും അറിയാത്ത അറ്റൻ എന്ന ഒരു പുതിയ ദൈവത്തെ അദ്ദേഹം തൻ്റെ പ്രജകൾക്ക് മുൻപിൽ ആദ്യമായി അവതരിപ്പിച്ചു. ഒരുപക്ഷേ ലോകത്തിൽ തന്നെ ആദ്യമായി ഏകദൈവസങ്കല്പം എന്ന ആശയത്തെ കൊണ്ടുവന്നതും അമൻഹോട്ടപ്പാണെന്ന് പറയാം. അങ്ങനെ തൻ്റെ പുതിയ ദൈവത്തിനോടൊപ്പം അദ്ദേഹം തനിക്കായി പുതിയ പേരും കണ്ടെത്തി. അക്കിനാറ്റൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പുതിയ പേര്. അറ്റൻ ദേവനെ പ്രീതിപ്പെടുത്തുന്നവൻ എന്നായിരുന്നു ആ പേരിനർത്ഥം. ഈ അറ്റൻ ദേവൻ എന്നതും ഒരു തരത്തിൽ പറഞ്ഞാൽ സൂര്യഭഗവാൻ തന്നെയായിരുന്നു. എന്നാൽ ഈ ഒരു പുതിയ സങ്കല്പത്തിന് മുഖമുണ്ടായിരുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അമൻ ദേവനും ഒരു സൂര്യഭഗവാനായിരുന്നെങ്കിലും ആ ദൈവസങ്കല്പത്തിന് ഒരു മുഖമുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു അറ്റൻ ദേവന് മുഖത്തിന് പകരം നിരവധി കൈകളാണ് ഉണ്ടായിരുന്നത്. സൂര്യനിൽ നിന്നും നിരവധി കൈകൾ പ്രവഹിക്കുന്ന രീതിയിലായിരുന്നു അതിൻ്റെ ഒരു ദൃശ്യാവിഷ്കാരം. എന്തായാലും ഈ ഒരു പുതിയ ദൈവത്തെ അദ്ദേഹം കൊണ്ടുവന്നത് അക്കാലത്ത് ഈജിപ്തിലെ ആർക്കും തന്നെ അത്ര രസിച്ചിരുന്നില്ല. പരമ്പരാഗതമായ തങ്ങളുടെ ദൈവസങ്കല്പത്തെ തന്നെ അഖേനാടൻ മാറ്റിമറിച്ചത് അവർക്കിടയിൽ അദ്ദേഹത്തോട് ഒരു അമർഷത്തിനു കാരണമായി. എന്നാൽ അദ്ദേഹം രാജാവായതുകൊണ്ട് തന്നെ അതിനെ എതിർക്കാൻ ആർക്കും കഴിയുമായിരുന്നില്ല. മാത്രമല്ല, അദ്ദേഹം മറ്റുള്ള ഈജിപ്ഷ്യൻ ദേവീദേവന്മാരെയൊക്കെ തന്നെ തള്ളിപ്പറയുകയും അവരുടെ അമ്പലങ്ങളെല്ലാം തന്നെ തകർത്തു കളയുകയും ചെയ്തിരുന്നു. അഖേനാറ്റനെ കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകതയാണ് അദ്ദേഹത്തിന്റെ രൂപമെന്നത്. അതായത് വളരെയേറെ വിചിത്രമായ ഒരു ശരീരഘടനയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹത്തിന്റെ മകനും പ്രശസ്തനായ ഫറവോയുമായ തൂത്തൻകാമന്റെ ശവകുടീരത്തിനടുത്തു നിന്നുമാണ് അഖേനാറ്റന്റെ മമ്മി കണ്ടെത്തുന്നത്.
അദ്ദേഹത്തിന്റെ ഈ ഒരു മമ്മി പിന്നീട് വിശദമായി പഠന വിധേയമാക്കിയപ്പോൾ അദ്ദേഹം ഒരു ആണാണോ പെണ്ണാണോ എന്ന് വരെ സംശയങ്ങൾ ഉയർന്നു വന്നിരുന്നു. കാരണം സ്ത്രീയുടേതുപോലെ വടിവൊത്ത ഒരു മുഖമായിരുന്നു അദ്ദേഹത്തിന്. കൂടാതെ കൈകൾക്ക് അസാധാരണമായ നീളവും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഈ ഒരു മുഖവും ശരീരഘടനയുമൊക്കെ നമ്മുടെ ഇന്നത്തെ ഒരു ഏലിയൻ സങ്കല്പവുമായി ഏറെക്കുറെ സാമ്യമുള്ളതായിട്ട് കാണാം. അദ്ദേഹം ഒരു ഏലിയനാണെന്ന് വരെ സാധൂകരിക്കുന്ന തരത്തിലുള്ള നിരവധി സിദ്ധാന്തങ്ങളും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അക്കാലങ്ങളിൽ ഈ ഇൻസെസ്റ്റ് മാരേജ് ഒരു നോർമലായ കാര്യമായിരുന്നു. പ്രത്യേകിച്ച് ഇത്തരം സാമ്രാജ്യങ്ങളിലൊക്കെ തന്നെ അധികാരവും സമ്പത്തുമൊക്കെ പുറത്തു പോകാതിരിക്കാനായി സഹോദരങ്ങൾ തമ്മിലുള്ള വിവാഹങ്ങൾ പതിവായിരുന്നു. അത്തരത്തിൽ കുടുംബത്തിൽ നിന്നു തന്നെയുള്ള ഈ പരസ്പര ബന്ധങ്ങളെ തുടർന്നുണ്ടാകുന്ന കുട്ടികളിൽ ശാരീരിക പ്രശ്നങ്ങളും കൂടുതലായിരിക്കും. അതുതന്നെയാകാം അക്കിനാറ്റന്റെ കാര്യത്തിലും സംഭവിച്ചിട്ടുള്ളതെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. അങ്ങനെ ആകെ മൊത്തത്തിൽ ശരീരം കൊണ്ടും പ്രവൃത്തി കൊണ്ടുമെല്ലാം അക്കിനാറ്റൻ മറ്റുള്ളവരിൽ നിന്നും തന്നെ വ്യത്യസ്തനായിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭരണത്തിനു മുൻപ് വരെ സ്ത്രീകളുടെ രൂപങ്ങൾ ഉണ്ടാക്കുകയോ കൊത്തിവെക്കുകയോ ചെയ്യുന്ന ഒരു രീതി ഈജിപ്തിൽ നിലനിന്നിരുന്നില്ല. എന്നാൽ തന്റെ ഭാര്യയായ നെഫർട്ടിറ്റിയുടെ ചിത്രങ്ങൾ അദ്ദേഹം പലയിടങ്ങളിലും കൊത്തിവെക്കുക പോലും ചെയ്തിരുന്നു. ഈജിപ്ഷ്യൻ സിവിലൈസേഷനിലെ തന്നെ ഒരു നിർണായകമായ മാറ്റമായിട്ട് തന്നെ ഇതിനെ പറയേണ്ടതായിട്ടുണ്ട്. കാരണം പിന്നീട് അങ്ങോട്ടാണ് സ്ത്രീകളായ ചക്രവർത്തിമാരുടെയൊക്കെ രൂപങ്ങൾ കൊത്തിവെക്കുന്ന ഒരു രീതി തന്നെ ഈജിപ്തിൽ ആരംഭിക്കുന്നത്. അദ്ദേഹം കൊണ്ടുവന്ന മറ്റൊരു പ്രധാന മാറ്റമായിരുന്നു ഈജിപ്തിന്റെ തലസ്ഥാനം തിബീസ് എന്ന പൗരാണിക നഗരത്തിൽ നിന്നും അമർന എന്ന പുതിയൊരു തലസ്ഥാനത്തിലേക്ക് തന്നെ മാറ്റി. തുടർന്ന് ആറ്റൻ ദേവന്റെ ഒരു വലിയ ആരാധനാലയവും ഈ ഒരു നഗരത്തിൽ അദ്ദേഹം പണി കഴിപ്പിച്ചു. തന്റെ ഈ ഒരു ഏകദൈവ മതത്തെ ഈജിപ്തിലെ തന്നെ ഏറ്റവും പ്രബലമായ മതമാക്കി മാറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇന്ന് ഏറ്റവും പഴക്കം ചെന്ന ഏകദൈവ വിശ്വാസത്തിലുള്ള ഒരു മതമാണ് ജൂതമതം. അതുപോലും ഈ അക്കിനാറ്റന്റെ സംഭാവനയായിട്ടാണ് ചില ചരിത്രകാരന്മാർ പറയുന്നത്. അതായത് ഇദ്ദേഹത്തിന്റെ സദസ്സിലെ ഒരു അംഗമായിരുന്നു മോശ. അദ്ദേഹത്തിന്റെ മരണാനന്തരം മോശ ഈജിപ്ത് വിടുകയും പിന്നീട് ഏകദൈവ വിശ്വാസത്തിലൂന്നിയ ജൂതമതം ഉണ്ടാക്കിയെന്നും പറയപ്പെടുന്നു. പിന്നീട് അവിടെ നിന്നാണ് മറ്റു ഏകദൈവ വിശ്വാസമതങ്ങൾ രൂപം കൊണ്ടതെന്നും കരുതപ്പെടുന്നു. എന്നാൽ ഇതിലെല്ലാം ചരിത്രകാരന്മാർക്കിടയിൽ പലതരം അഭിപ്രായങ്ങളാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ മുഖം ഒരു സ്ത്രീയുടേതുപോലെയായതുകൊണ്ട് തന്നെ ഇത് നെഫർട്ടിറ്റി തന്നെയാണെന്നും അവരെ വ്യത്യസ്തമായ ഒരു വേഷത്തിൽ ചിത്രീകരിച്ചിട്ടുള്ളതാണ് ഈ രൂപമെന്നും ചിലർ വാദിക്കുന്നുണ്ട്. അറ്റൻ ദേവന്റെ തന്നെ ഒരു പ്രതിപുരുഷനായിട്ടാണ് അക്കിനാറ്റനെ അന്ന് എല്ലാവരും കണ്ടിരുന്നത്. ഈ അറ്റൻ ദേവൻ എന്നത് സ്ത്രീയും പുരുഷനും ചേർന്ന ഒരു ദൈവസങ്കല്പമായിരുന്നു. ഈ ഒരു ദൈവമാണ് ലോകം സൃഷ്ടിച്ചതെന്നുമാണ് അക്കിനാറ്റന്റെ വിശ്വാസം. ആ നിലയ്ക്ക് അറ്റൻ ദേവനെ അവതരിപ്പിച്ച അറ്റൻ ദേവന്റെ പ്രതിപുരുഷനായ അക്കിനാറ്റനും ആ ഒരു രൂപമായിരുന്നെന്നും അതുകൊണ്ടാണ് സ്ത്രീയാണോ പുരുഷനാണോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്തതെന്നും പറയപ്പെടുന്നു.
പക്ഷേ അദ്ദേഹത്തിന് നിരവധി രോഗങ്ങളുണ്ടായിരുന്നെന്നും അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു രൂപം അദ്ദേഹത്തിന് വന്നതെന്നാണ് പൊതുവിലുള്ള നിഗമനം. എന്തായാലും അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടം തുടക്കത്തിലൊക്കെ നല്ല രീതിയിൽ മുൻപോട്ട് പോയെങ്കിലും പിന്നീട് സാമ്രാജ്യത്തിന്റെ ശക്തി ക്ഷയിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്ന പലരും പല വഴിക്ക് പിരിഞ്ഞുപോയി. ഈജിപ്തിലെ സൈന്യാധിപന്മാർക്കും അദ്ദേഹത്തോട് നല്ല വിരോധമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഈ ഒരു ഭരണ തകർച്ചയ്ക്ക് കാരണം ഒരു പക്ഷേ ഈ ഒരു പുതിയ ദൈവസങ്കല്പമാകാം. പലർക്കും തങ്ങളുടെ പരമ്പരാഗതമായ ദൈവങ്ങളെ അക്കിനാറ്റൻ ഇല്ലാതാക്കിയത് ഒട്ടും അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല. അമുന്റെ വിശ്വാസികൾക്കെല്ലാം തന്നെ തങ്ങളുടെ രാജാവിനോട് അമർഷമുണ്ടായിരുന്നു. അങ്ങനെ 17 വർഷം രാജ്യം ഭരിച്ച അദ്ദേഹം ഒടുവിൽ മരണപ്പെട്ടതോടെ അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ ഒരാൾ ഈജിപ്തിന്റെ ഭരണാധികാരിയായി മാറി. തുടർന്നാണ് അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള തൂത്തൻകാമുൻ ഈജിപ്തിന്റെ ഫറവോനാകുന്നത്. അപ്പോഴേക്കും ആറ്റനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള മതത്തിന്റെ സ്വാധീനവും ഈജിപ്തിൽ കുറഞ്ഞു വന്നിരുന്നു. അതോടെ പഴയ ദൈവസങ്കല്പം തിരിച്ചെത്തുകയും ചെയ്തു. പുതിയ ഫറവോനായ തൂത്തൻകാമുന്റെ ആദ്യ പേര് തൂത്തൻഗാറ്റൻ എന്നായിരുന്നു. ആറ്റന്റെ പ്രതിരൂപം എന്നാണ് അതിനർത്ഥം. അതായത് അദ്ദേഹവും തന്റെ പിതാവിന്റെ ദൈവത്തെയാണ് ആരാധിച്ചു പോന്നിരുന്നെങ്കിലും പിന്നീട് തന്റെ പേര് തൂത്തൻകാമുൻ എന്നാക്കി മാറ്റുകയായിരുന്നു. അമുൻ റായിയുടെ പ്രതിരൂപം എന്നാണ് തൂത്തൻകാമുന്റെ അർത്ഥം. അങ്ങനെ മൊത്തത്തിൽ അക്കിനാറ്റിന്റെ മരണത്തോടെ അദ്ദേഹത്തിന്റെ ഏകദൈവ സങ്കല്പവും കുഴിച്ചു മൂടപ്പെട്ടു.
പിന്നീടുള്ള ഈജിപ്ഷ്യൻ ചരിത്രവും സംസ്കാരവും അഖിനാട്ടനെ പൂർണ്ണമായും അവഗണിക്കുകയാണ് ചെയ്തത്.
തങ്ങളുടെ മതവിശ്വാസം തകർത്ത ഒരു രാജാവെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഓർമ്മകളും പേരും അവർ മായ്ച്ചു കളഞ്ഞു. പക്ഷേ നമ്മുടെ ചരിത്രകാരന്മാർ അദ്ദേഹത്തെ കണ്ടെത്തുക തന്നെ ചെയ്തു. ഇന്നും ലോകത്തിലെ ആദ്യ ഏകദൈവ വിശ്വാസി ആരായിരുന്നു എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. അത് ഈജിപ്ഷ്യൻ ഫറവോനായിരുന്ന അഖിനാറ്റൻ തന്നെയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ.